ഞാനെപ്പോഴും പല വീഡിയോയിൽ പല സന്ദർഭങ്ങളിലായി പറഞ്ഞിട്ടുള്ളതാണ്. എന്ന് മാത്രമല്ല, പലപ്പോഴും നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു കൺവിക്ഷനായി, വെറുതെ വാക്കുകളായല്ല, കൺവിക്ഷനായി, ഒരു ബോധ്യമായി കൊണ്ടു നടക്കേണ്ട ഒരു സംഗതിയാണ് ആർക്ക്, ആരാണ്, എപ്പോഴാണ്, എങ്ങനെയാണ് ഉപകാരപ്പെടുക എന്നത് നമുക്കാർക്കും നിശ്ചയമില്ല. നമുക്കൊരുപാട് സഞ്ചരിക്കാനുള്ള വാഹനങ്ങളുണ്ടാകാം, കാർ പോർച്ചിൽ മുട്ടൻ വീടാകാം. നമ്മൾ ജീവിതത്തിൽ ഒരിക്കൽ പോലും ചിലപ്പോൾ അതിസമ്പന്നരായി കഴിയുമ്പോൾ പിന്നെ കവലയോ ചായപ്പീടികയോ അല്ലെങ്കിൽ സാധാരണ ആളുകളോ നാടൻ മനുഷ്യരെയോ ഒന്നും കാണാത്തത്രയും ജീവിത തിരക്ക് കൊണ്ടെന്ന പേരിൽ അകലങ്ങളിലുമായിരിക്കാം. ജാതി മത വർഗ വർണ്ണ വ്യത്യാസങ്ങളിൽ ഹലാലും ഹറാമുമൊക്കെ പറഞ്ഞ് പലപ്പോഴും അതിൻ്റെ പേരിൽ വലിയ വാഗ്വാദങ്ങൾ നടത്തുന്നവരുമായിരിക്കാം. എന്നാൽ ചില പ്രത്യേക സന്ദർഭങ്ങളിൽ ഇതൊന്നുമാകില്ല നടക്കുന്നത്. കഴിഞ്ഞ ദിവസം സെയ്ഫ് അലി ഖാൻ എന്ന് പറയുന്ന ബോളിവുഡിലെ വളരെ വിലയേറിയ താരമായ ഒരാൾ, 800 കോടിയോളം വില വരുന്ന കൂറ്റൻ ബംഗ്ലാവിൽ താമസിക്കുന്ന ഒരാൾ, എല്ലാ സുരക്ഷിതത്വവും ഉള്ള ഒരാൾ, കാർ പോർച്ചിൽ ഏതാണ്ട് 8 കോടി മുതൽ വിലയുള്ള 4ഓ 5ഓ കാറുകൾ പാർക്ക് ചെയ്തിരിക്കുന്ന ഒരാൾ, രാത്രിയിൽ കള്ളൻ്റെ കുത്തേറ്റ് പ്രതിസന്ധിയിലായപ്പോൾ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത് വെറും 1 ലക്ഷമോ 1.5 ലക്ഷമോ അല്ലെങ്കിൽ 2 ലക്ഷമോ രൂപ വിലയുള്ള ഒരു ഓട്ടോയിലാണ്. സാധാരണ ഓട്ടോക്കാരനാണ് ഓടിച്ചത്. അല്ലാത്ത സന്ദർഭങ്ങളിൽ ഒരുപക്ഷെ അവനെ അടുത്തൊന്ന് കാണാനോ മിണ്ടാനോ ഒന്നും സാധ്യമാകാത്ത വിധം അകലങ്ങളിലായിരിക്കും സെലിബ്രിറ്റികൾ. അത് ഈ പറയുന്ന സമ്പന്നഭാവം ചിലപ്പോൾ അത്തരം ആളുകളുമായി മിണ്ടാനോ ഇടപെടാനോ ഒക്കെ നമ്മുടെ സ്റ്റാറ്റസിന് ചേർന്നതാണോ എന്ന ചിന്തയും വന്നേക്കാം. എന്നാൽ ഇതിലൊരു ഗുണപാഠമുണ്ട് നമുക്ക് ഓരോരുത്തർക്കും. നാം വാങ്ങിച്ചിട്ടിരിക്കുന്ന വാഹനമായിരിക്കില്ല നമുക്ക് ഉപകാരപ്പെടുക. നാം വലിയ മൂല്യം കൊടുത്ത്, വില കൊടുത്ത്, ശമ്പളം കൊടുത്ത് നിർത്തിയിരിക്കുന്ന ഡ്രൈവറുമാകില്ല ഉപകാരപ്പെടുക. ഒരു വഴിപോക്കനായ മനുഷ്യനാവാം, അല്ലെങ്കിൽ ഒരു ഓട്ടോ ഡ്രൈവർ പോലെയുള്ള മറ്റൊരാളാവാം. അങ്ങനെ ആർക്കെങ്കിലും ഈ പറയുന്ന ജീവിതങ്ങളുടെ ചില നിർണായക ഘട്ടങ്ങളിൽ സഹായവുമായി വന്നേക്കാം. ഞാൻ ഇന്ന് ഈ വാർത്ത കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ പതിഞ്ഞ ഒരു പ്രധാനപ്പെട്ട ചിന്തയാണത്. പണ്ട് തമാശ രൂപത്തിൽ ഒരാൾ എന്നോട് പറഞ്ഞിരുന്നു, തിരുവനന്തപുരത്ത് ഡോക്ടർ മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരിക്കെ അദ്ദേഹത്തിൻ്റെ വാഹനവ്യൂഹം നിയമസഭാ കോംപ്ലക്സിലെ പരിപാടിക്ക് വരുമ്പോൾ ആ MLA ഹോസ്റ്റലിന് മുന്നിൽ വെച്ച് ലെഫ്റ്റിലേക്ക് വളയേണ്ടതിന് പകരം സ്ട്രെയിറ്റായി അണ്ടർപാസിലേക്ക് പോയി. പിറ്റേ ദിവസം അത് വലിയ വാർത്തയായി വന്നു. അതായത് ഈ പറയുന്ന സെക്യൂരിറ്റി സംവിധാനം പാളി, അതീവ സുരക്ഷിതത്വമായ സംഗതിയിൽ തെറ്റുപറ്റി എന്നൊക്കെ പറഞ്ഞ്. ഒരു സരസനായ സുഹൃത്ത് പറഞ്ഞത്, എയർപോർട്ടിലിറങ്ങി ഒരു ഓട്ടോയിൽ മൻമോഹൻ സിംഗിനെ കയറ്റി വിട്ടിരുന്നെങ്കിൽ ഇത്രയും ഒന്നും ചെലവില്ലാതെ കുറുക്കു വഴി കയറി ഓട്ടോക്കാരൻ അദ്ദേഹത്തെ നിയമസഭാ കോംപ്ലക്സിൽ എത്തിച്ചേനെയെന്ന്.
ഒരു അതിശയോക്തി കലർന്ന വെറും നർമ്മം മാത്രമുള്ള ഒരു സബ്ജക്റ്റാണത്. എങ്കിൽ പോലും ഞാൻ ഇന്നത്തെ ഈ വാർത്ത കണ്ടപ്പോൾ അത് ഞാൻ ഉദ്ദേശിച്ചു. ആ രാത്രിയിൽ 2 മണിക്കോ 3 മണിക്കോ വാഹനമോടിക്കാൻ ഭാര്യയ്ക്ക് സാഹചര്യം വരില്ല. വിളിച്ചുണർത്തുന്ന ഡ്രൈവർമാർക്കാർക്കും പെട്ടെന്ന് കൊണ്ടുപോകാനാകില്ല. ചിലപ്പോൾ അവരുണ്ടാകണമെന്നുമില്ല. അപ്പോഴാണ് ഒരു സാധാരണ ഓട്ടോക്കാരൻ ഇത്രയും അമൂല്യമായ, അമൂല്യമെന്ന് പറഞ്ഞാൽ വിലപിടിപ്പുമുണ്ട്, അല്ലാതെ മനുഷ്യത്വമോ അല്ലെങ്കിൽ മനുഷ്യനെന്ന ഭാവം കൊണ്ടോ അല്ല, ഒരാളിനെ ആശുപത്രിയിലേക്ക് എത്തിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് നമ്മുടെ മനസ്സിലൊക്കെ ആരെങ്കിലും മോശമാണ്, ആരെങ്കിലും നല്ലതാണ്, അല്ലെങ്കിൽ മറ്റേത് ചിലത് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊന്നും ചിന്തിക്കുന്നതിൽ യാതൊരു കാര്യവുമില്ല. റോഡിൽ കുഴഞ്ഞു വീഴുമ്പോൾ, ഒരിറ്റ് വെള്ളത്തിനായി വായ തുറക്കുമ്പോൾ ചിലപ്പോൾ അതുകൊണ്ട് ഒഴിച്ചു തരുന്നത് ഏതെങ്കിലും ജാതിയോ മതത്തിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ദാരിദ്ര്യാവസ്ഥയിലോ സാധാരണക്കാരനായോ ഒക്കെയുള്ള മനുഷ്യരായിരിക്കും. കവലകളിൽ കടത്തിണ്ണകളിലിരിക്കുന്ന, ചായപ്പീടികകളിലിരിക്കുന്ന മുഷിഞ്ഞ വസ്ത്രം ധരിച്ചവരോടൊക്കെ മനുഷ്യരെന്ന ഭാവം കൊണ്ട് ഒരു തുല്യതയോടെ അവരിലേക്ക് നോക്കാനും അവരോട് സംസാരിക്കാനും അവരങ്ങനെയായിപ്പോയതും നമ്മളിങ്ങനെയായി തീർന്നതും നമ്മുടെ മിടുക്കുകൊണ്ടോ കഴിവുകൊണ്ടോ അല്ലെങ്കിൽ അവരങ്ങനെയായിപ്പോയത് അവരുടെ കുറവ് കൊണ്ടോ കഴിവുകേട് കൊണ്ടോ ഒന്നുമാണെന്ന് വിചാരിക്കരുത്. ഉടയതമ്പുരാൻ നമുക്ക് ചിലപ്പോൾ ഒരുപാടൊക്കെ നൽകുന്നതാണ്. എന്നാൽ ആ നൽകുന്നതും ഒരു പരീക്ഷണമായും ഗുണപാഠമായും മനുഷ്യനെന്നുള്ള ആ നന്മയിൽ നിന്ന് വ്യതിചലിക്കാത്ത വിധമുള്ള ഒരു ജീവിതമായും ഒക്കെ സ്വയം വിചാരിച്ച് മാറ്റാവുന്നതാണ്. അദ്ദേഹം സുഖം പ്രാപിക്കട്ടെ. ഒരുപക്ഷെ ആ ഡ്രൈവർക്ക് പിന്നീട് വലിയ അമൂല്യമായ സമ്മാനങ്ങൾ അദ്ദേഹം നൽകുമായിരിക്കും. അതാ മനുഷ്യൻ്റെ ജീവിതത്തിലെ വലിയൊരു ഉപകാരവുമായി തീരുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു.